മൾട്ടിപ്ലക്സുകളുടെ എണ്ണത്തിൽ കേരളത്തിൽ ഒന്നാമതുള്ള കൊച്ചിയിൽ റിലീസ് ദിനത്തിൽ Dulquer സൽമാൻ നായകനായ ജോമോന്റെ സുവിശേഷങ്ങൾക്കും മോഹൻലാലിന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴിനും ലഭിച്ച പ്രതികരണത്തിന്റെ കണക്കുകളാണിത്. ജോമോൻ 19-നും മുന്തിരിവള്ളികൾ 20-നുമാണ് തിയേറ്ററുകളിലെത്തിയത്. അതിനാൽ ജോമോന് റിലീസ് ദിനത്തിൽ മൾട്ടിപ്ലക്സുകളിൽ കൂടുതൽ സ്ക്രീനുകളുണ്ടായിരുന്നു. ചാർലി, ആക്ഷൻ ഹീറോ ബിജു, കലി, പുലിമുരുകൻ എന്നീ ചിത്രങ്ങളാണ് കൊച്ചി മൾട്ടിപ്ലക്സുകളിലെ ആദ്യ ദിന കളക്ഷനിൽ ഇതുവരെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. 16.8 ലക്ഷമായിരുന്നു ചാർലിയുടെ ആദ്യ ദിന കളക്ഷൻ. എന്നാൽ ഈ ചിത്രങ്ങളെയെല്ലാം മറികടന്ന് കൊച്ചി മൾട്ടിപ്ലക്സുകളിലെ ഫസ്റ്റ് ഡേ കളക്ഷനിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ജോമോന്റെ സുവിശേഷങ്ങൾ. 17.63 ലക്ഷമാണ് Dulquer ചിത്രം ആദ്യം നേടിയത്. മുന്തിരിവള്ളികൾ റിലീസ് ദിനത്തിൽ നേടിയത് 11.43 ലക്ഷവും. പക്ഷേ മോഹൻലാൽ ചിത്രം തിയേറ്ററുകളിലെത്തിയ വെള്ളിയാഴ്ച Dulquer ചിത്രത്തിന്റെ കളക്ഷനിൽ ഇടിവ് സംഭവിച്ചു. ഒപ്പത്തിനൊപ്പമായിരുന്നു കൊച്ചി മൾട്ടിപ്ലക്സുകളിലെ കളക്ഷന്റെ കാര്യത്തിൽ വെള്ളിയാഴ്ച ഇരു ചിത്രങ്ങളും. ഫോറം കേരളയുടെ കണക്ക് പ്രകാരം 11.44 ലക്ഷമാണ് ജോമോന്റെ വെള്ളിയാഴ്ചത്തെ കളക്ഷൻ. മുന്തിരിവള്ളികളുടേത് 11.43 ലക്ഷവും. പക്ഷേ തിയേറ്റർ ഒക്യുപ്പൻസിയിൽ മോഹൻലാൽ ചിത്രമായിരുന്നു മുന്നിൽ. മുന്തിരിവള്ളികളുടെ 88% ടിക്കറ്റും വിറ്റുപോയപ്പോൾ ജോമോന്റെ സുവിശേഷത്തിന്റെ 74% ടിക്കറ്റുകൾ വിറ്റു. പ്രദർശനങ്ങളുടെ എണ്ണക്കൂടുതൽ കാരണമാണ് ജോമോൻ മോഹൻലാൽ ചിത്രത്തെക്കാൾ കളക്ഷനിൽ ഉയർന്നു നിന്നത്. ശനിയാഴ്ചത്തെ കണക്ക് പ്രകാരം കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ ജോമോന് 36 പ്രദർശനങ്ങളുണ്ട്. മുന്തിരിവള്ളികൾക്ക് 29. എന്തായാലും ഇരു ചിത്രങ്ങളും കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി വരുന്ന ദിവസങ്ങളിൽ കളക്ഷനിൽ ആര് ആരേക്കാൾ മുമ്പിലാണെന്ന് അറിയാം. അതറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.